ഇതെൻ്റെ ബെഡ്റൂമാണ് കേട്ടോ. ഈ അരണ്ട വെളിച്ചത്തിൽ എൻ്റെ ബെഡ്റൂമിൽ വളരുന്ന ഇൻഡോർ പ്ലാന്റുകളാണിത്. പ്ലാന്റുകളെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. ഇവരില്ലാതെ എനിക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഉറക്കമുണർന്ന് എണീറ്റ് നോക്കുന്ന സമയത്തും ഇവരെ കാണാതെ എനിക്കൊരു സന്തോഷവും ഉണ്ടാവില്ല. കുഞ്ഞു വെളിച്ചം മാത്രം കടന്നു വരുന്ന എൻ്റെ ബെഡ്റൂമിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത് സീസി പ്ലാന്റും അതുപോലെ മണി പ്ലാന്റുമാണ്. എന്നാലും എൻ്റെ റൂമിൽ കിടന്ന് ഈ ഒരു കാഴ്ച കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് കേട്ടോ. പ്ലാന്റുകൾ നമുക്ക് എപ്പോഴും പോസിറ്റീവ് എനർജി കൊണ്ടുതരുന്നുണ്ട്. അവരുടെ അരികിലിരുന്ന് നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ മനസ്സ് ഏറ്റവും കൂടുതൽ സന്തോഷമാകുന്നത് ആ ഒരു സമയത്തായിരിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഉറങ്ങുന്നിടത്തും ഉണരുന്നിടത്തൊക്കെ ഇൻഡോർ പ്ലാന്റുകൾ ഇങ്ങനെ തല പൊക്കി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളെ സന്തോഷം എത്രയായിരിക്കും അല്ലേ? ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇത്താടെ വീഡിയോ കാണുമ്പോൾ പോസിറ്റീവ് എനർജി കൂടുന്നുണ്ടെന്ന്. എന്നാൽ ഇതുപോലെയും കൂടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, ഭയങ്കര പോസിറ്റീവായിരിക്കും നമ്മുടെ വീടിനകത്ത്.